UNI ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മുഹമ്മദ് സുഹാസ് മഞ്ചേരി. മലയാള സിനിമയിൽ ഒട്ടനവധി ജനപ്രിയ നടിമാരുണ്ട്. നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ സുകുമാരി അമ്മ, അതുപോലെ KPAC Lalithamma, Sheelamma, Kaviyoor Ponnamma, അങ്ങനെ ഉർവശി മാം അടക്കം ഒരുപാട് ജനപ്രിയ നടിമാർ മലയാള സിനിമയിൽ ഇതിനോടകം വന്നു പോയിട്ടുണ്ട്. ആ ഒരു കാറ്റഗറിയിലേക്ക് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന മറ്റൊരു നടിയാണ് meena Ganesh എന്ന് പറയുന്ന നടി. നമുക്കറിയാം, 200-ലധികം സിനിമകളിൽ അവർ അഭിനയിക്കുകയും 25-ലധികം ടെലിവിഷൻ സീരിയലുകളിൽ അവർ പ്രധാന വേഷം കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അവർ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ചെറുതും വലുതുമാകട്ടെ വലിയ ഇമ്പാക്റ്റാണ് ജനമനസ്സുകളിൽ അത് നൽകിയിരുന്നത്. തുടക്കത്തിൽ നാടകത്തിലൂടെ കടന്നു വന്ന വ്യക്തി എന്ന നിലയിൽ ചെയ്ത കഥാപാത്രങ്ങളെല്ലാം ജീവസുറ്റ കഥാപാത്രമാക്കി മാറ്റാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ പല സിനിമകളിലും അവർ പകർന്നാടിയിട്ടുണ്ട്. ഉദാഹരണത്തിന് വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, കരിമാടിക്കുട്ടൻ, ചന്ദ്രോത്സവം, നന്ദനം, അതുപോലെ മീശമാധവൻ, അങ്ങനെ ഒരുപാട് സിനിമകൾ, അതിലെല്ലാം പ്രധാന വേഷങ്ങളിലെത്താനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. കരിമാടിക്കുട്ടൻ എന്നുള്ള സിനിമയിൽ ഒരു നാട്ടിൻപുറത്തുകാരി എന്ന ഒരു കഥാപാത്രമായിട്ട് സിനിമയിലുടനീളം അവരുണ്ടായിരുന്നു. അതുപോലെ തന്നെ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിൽ മണിച്ചേട്ടൻ്റെ അമ്മയായ വേഷം കൈകാര്യം ചെയ്തു. വളരെയധികം മകനോട് വളരെയധികം വാത്സല്യവും സ്നേഹമുള്ളൊരു അമ്മ വേഷം അവരതിൽ കൈകാര്യം ചെയ്തു. അതുപോലെ ചന്ദ്രോത്സവം എടുത്തു നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ്റെ സിനിമയാണ് ചന്ദ്രോത്സവം. അതിലുള്ള വില്ലൻ വേഷം ചെയ്ത കഥാപാത്രമായ രാമനുണ്ണി എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ അമ്മവേഷം, തൻ്റെ മകനെ ശാസിക്കുകയും നേരായ വഴിക്ക് നടക്കണം എന്ന് പറയുകയും ചെയ്യുന്ന ഒരു അമ്മവേഷം വളരെ മികച്ച വേഷമായിരുന്നു അത്. അതുപോലെ മീശമാധവൻ എന്നുള്ള ആ ഒരു സിനിമ എടുത്തു നോക്കുകയാണെങ്കിൽ അതിലുള്ള ഒരു ഇത്ത എന്ന വേഷം, അവരുമായി അതിലുള്ള ദിലീപേട്ടൻ്റെ ആ കഥാപാത്രവുമായി വളരെയധികം ബന്ധമുള്ള അയൽവക്കത്തുള്ള ഒരു ഇത്ത എന്നുള്ള വേഷം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വേഷങ്ങൾ, ചെറുതും വലുതുമായ വേഷങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന രീതിയിൽ ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് അവരുടെ വലിയൊരു പ്രത്യേകത തന്നെയായിട്ട് കാണാം.
കഴിഞ്ഞ ദിവസം വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ് സിനിമാ ലോകം കൺതുറന്നത്. ഇന്നലെ പുലർച്ചെയോട് കൂടിയിട്ട് meena Ganesh എന്ന് പറയുന്ന നമ്മുടെ അമ്മ മരണപ്പെട്ടിരിക്കുന്നു. ഷൊർണൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അവരുടെ മരണം. 82 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ഏറെ നാളായി ചികിത്സയിലായിരുന്നു അമ്മ. നടനും നാടക കലാകാരനുമായ എൻ ഗണേഷ് ആയിരുന്നു അമ്മയുടെ ഭർത്താവ്. ഷൊർണൂരിലെ ശാന്തി തീരത്താണ് അമ്മയുടെ സംസ്കാര ചടങ്ങുകളെല്ലാം നടന്നത്. അമ്മയുടെ മരണത്തിന് ശേഷം ആ വീട് സന്ദർശിച്ചതിലൂടെ നമുക്ക് മനസ്സിലായത് വളരെ ചെറിയൊരു വീട്ടിലായിരുന്നു തൻ്റെ അവസാന സമയത്ത് അമ്മ കഴിഞ്ഞിരുന്നത് എന്നാണ്. തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ വളരെയധികം വിഷമതകൾ അനുഭവിച്ചതിലൂടെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടേറിയ ജീവിതമായിരുന്നു പിന്നീട് അങ്ങോട്ട് അമ്മ നയിച്ചിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. രണ്ട് മക്കളാണ് അമ്മക്കുള്ളത്. അതിലൊരാണും ഒരു പെണ്ണുമാണ് പെടുന്നത്. മകനുമായിട്ട് അത്ര നല്ല ഒരു ബന്ധത്തിലല്ലായിരുന്നു പിന്നീട് അങ്ങോട്ട് അമ്മ. മകൻ്റെ പല മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനത്തിന് അമ്മ ഇരയായി എന്നാണ് പിന്നീടുള്ള പല അഭിമുഖങ്ങളിലും അമ്മ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് മകൾ വീട്ടിലേക്ക് വരികയും മകനെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് പോലീസെല്ലാം ഇടപെട്ടുകൊണ്ട് ആ ഒരു പ്രശ്നം പരിഹരിക്കുകയും പിന്നീട് മകൻ്റെ അടുത്തേക്ക് തന്നെ അമ്മയെ വിടുകയും ചെയ്തു. ശേഷം കുറച്ച് നാളുകൾക്ക് വീണ്ടും കുറച്ച് അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളും ഉടലെടുക്കുന്നതിന് ശേഷം മകൻ തൊട്ടടുത്തുള്ള ഒരു വാടക വീട്ടിലേക്ക് താമസം മാറുകയാണ് ചെയ്തത്. ഇതറിഞ്ഞ മകൾ അമ്മയെ മകളുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും എന്നാൽ ആ വീടുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ തൻ്റെ ഭർത്താവ് ജീവിച്ച വീടാണ് എന്ന ഒരു അറ്റാച്ച്മെൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അമ്മ ആ വീട്ടിൽ നിന്ന് മകളുടെ അടുത്തേക്ക് പോയില്ല. പിന്നീടുള്ള കാലവും അവിടെ തന്നെയായിരുന്നു അമ്മ തുടർന്നിരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു പല സഹായങ്ങളുമില്ലാതെ ശാരീരികമായും സാമ്പത്തികമായിട്ടും വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു വഴികളിലൂടെയാണ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ജീവിതമാണ് അവസാന നാളുകളിൽ അമ്മക്ക് ഉണ്ടായിരുന്നത്. അമ്മയുടെ വ്യക്തി ജീവിതത്തിൽ നിന്ന് സിനിമാ ജീവിതത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ച് നോക്കാം. 1976 PA Backer സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് അമ്മ സിനിമാ ജീവിതത്തിലേക്ക് കടക്കുന്നത്. 200-ലധികം സിനിമകളിലും 25-ലധികം ടെലിവിഷൻ സീരിയലുകളിലും അമ്മ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തു. ഈ സിനിമയിലായാലും സീരിയലിലായാലും ചെറിയ ചെറിയ വേഷങ്ങളിലാണെങ്കിലും അമ്മ തൻ്റെ കഥാപാത്രങ്ങളോട് 100% നീതി പുലർത്തിയെന്ന് അത് ആ വേഷങ്ങൾ അല്ലെങ്കിൽ ആ കഥാപാത്രങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അമ്മ ചെയ്ത വേഷങ്ങൾ അല്ലെങ്കിൽ കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരെ ജനപ്രിയ നടിയെന്നും വിളിക്കുന്നത്. കരുമാടിക്കുട്ടനായിക്കോട്ടെ, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയായിക്കോട്ടെ, അതുപോലെ തന്നെ മീശമാധവൻ, നന്ദനം, ചന്ദ്രോത്സവം തുടങ്ങിയ സിനിമകളായിക്കോട്ടെ, അതിലൊരിക്കലും നമുക്ക് ആ നടിയെ കാണാൻ സാധിക്കില്ല. അവർ ചെയ്തു വെച്ച അതുല്യ പ്രകടനങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, കലാഭവൻ മണിയുമായിട്ട് ഒരു വൈകാരിക ബന്ധം അമ്മക്കുണ്ടായിരുന്നു. മണിച്ചേട്ടനുമായി 6 സിനിമകളിലാണ് അമ്മ അഭിനയിച്ചത്. കൂടുതലായും അമ്മ വേഷങ്ങളിലായിരുന്നു. അതുകൊണ്ട് തന്നെ മണിച്ചേട്ടനുമായി വൈകാരികമായും വ്യക്തിപരമായുമുള്ള ഒരു ബന്ധം നിലനിന്നിരുന്നു അവർ തമ്മിൽ. മണിച്ചേട്ടൻ്റെ വിയോഗത്തിൽ അമ്മ പറയുന്നത് നമ്മൾ കേട്ടതാണ്, എനിക്ക് എൻ്റെ മകനാണ് നഷ്ടമായത്, എനിക്കൊരിക്കലും സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് മണിയുടെ മരണം. 2010 അമ്മയുടെ ഭർത്താവായ എൻ ഗണേശിൻ്റെ വിയോഗം. അത് അമ്മക്ക് വലിയൊരു വിഷമമാണ് ഉണ്ടാക്കിയത്. അമ്മയുടെ പ്രധാന താങ്ങും തണലുമായിരുന്നു അവരുടെ ഭർത്താവ്. ശേഷം മാനസികമായി തളർന്ന അമ്മ 2016 പാതിരക്കാട് എന്ന സിനിമയിലായിരുന്നു അമ്മ അവസാനമായി അഭിനയിച്ചത്. അതിനുശേഷം പല ശാരീരിക ബുദ്ധിമുട്ടുകളാൽ അമ്മക്ക് അഭിനയിക്കാൻ സാധിച്ചില്ല. അമ്മ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, തൻ്റെ മകൻ kalabhavan mani ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തനിക്ക് ഈ ബുദ്ധിമുട്ടുകളൊന്നും നേരിടേണ്ടി വരില്ലായിരുന്നു എന്ന്. ആ ഒരു വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ മണിച്ചേട്ടനും അമ്മയുമായുള്ള ബന്ധം എത്രത്തോളമാണെന്ന്. പിന്നീട് അങ്ങോട്ട് സിനിമകളിൽ അഭിനയിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, ആരാലും തുണയില്ലാതെയായിരുന്നു കുറേ നാളുകളായി അമ്മയുടെ ജീവിതം. മകനുണ്ടെങ്കിലും മകനുമായുള്ള ചില പ്രശ്നങ്ങൾ കാരണം വേണ്ടത്ര പരിഗണനയും ചികിത്സയും അമ്മക്ക് കിട്ടിയില്ല. അമ്മ എന്ന സംഘടനയിൽ നിന്ന് ലഭിച്ച കൈനീട്ടം കൊണ്ട് മാത്രമാണ് തൻ്റെ അവസാന നാളുകളിൽ താൻ മുന്നോട്ട് പോയിരുന്നത് എന്ന് പല അഭിമുഖങ്ങളിലും അമ്മ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തൻ്റെ അവസാന നാളുകളിൽ അമ്മ വളരെയധികം ബുദ്ധിമുട്ടേറിയ ദിനങ്ങളിലൂടെയാണ് കടന്നു പോയത് എന്ന്. നമ്മളറിയുന്ന പല ജനപ്രിയ നടന്മാരും നടിമാരുണ്ട്. അവരുടെ വാർദ്ധക്യ സമയങ്ങളിൽ അല്ലെങ്കിൽ അവർ ചികിത്സയിലിരിക്കുന്ന സമയങ്ങളിലൊന്നും വേണ്ടത്ര പരിഗണനയും സഹായങ്ങളും ഇനി സിനിമാ മേഖലയിൽ നിന്നാകട്ടെ അതുമല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ നിന്നോ നാട്ടുകാരിൽ നിന്നോ കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകുന്ന പല ആളുകളുടെയും അഭിമുഖങ്ങൾ നമ്മൾ ഇതിനോടകം കണ്ടതാണ്. ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് എന്തുകൊണ്ട് ഇവർ എത്തുന്നു? എന്തുകൊണ്ട് വേണ്ടത്ര പരിഗണനയും സ്നേഹവും സഹായങ്ങളും അവരുടെ അവസാന നാളുകളിൽ ഇവർക്ക് എത്തുന്നില്ല? തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിലെല്ലാം സിനിമാ ലോകം അല്ലെങ്കിൽ സിനിമാ സംഘടനകൾ വേണ്ടത്ര പരിഗണന നൽകേണ്ടതല്ലേ എന്ന ചോദ്യം നിങ്ങളോട് ഞങ്ങൾ ഉന്നയിക്കാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും അമ്മയുടെ വിയോഗം എന്ന് പറയുന്നത് മലയാള സിനിമക്ക് ഒരു തീരാ നഷ്ടം തന്നെയാണ്. അമ്മയ്ക്ക് മുന്നിൽ UNI ചാനലിൻ്റെ 1000 ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ this is signing from Suhas Manjeri.